بسم الله الرحمن الرحيم. جاء رجل إلى رسول الله صلى الله عليه وسلم يشكو جاره. ഒരാൾ തൻ്റെ അയൽവാസിയെക്കുറിച്ച് പരാതി പറയാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. അയൽവാസിയെ കൊണ്ട് വലിയ ശല്യമാണ്, സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് നബിയോട് പറഞ്ഞു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇസ്ബിർ, അയൽവാസിയല്ലേ, ക്ഷമിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചുപോയി. വീണ്ടും അയൽവാസിയുടെ ഉപദ്രവം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം റസൂലിൻ്റെ അടുക്കൽ ഈ പരാതിയുമായി വന്നു. സഹിക്കാൻ പറ്റുന്നില്ല റസൂലെ, വല്ലാത്ത ഉപദ്രവമാണ് അയാളെ കൊണ്ട്. അപ്പം റസൂൽ എന്ന് പറഞ്ഞു, ക്ഷമിക്കുക, അയൽവാസിയല്ലേ. വീണ്ടും പറഞ്ഞു വിട്ടു. രണ്ടോ മൂന്നോ പ്രാവശ്യം അദ്ദേഹം ഈ പരാതിയുമായി റസൂലിൻ്റെ അടുക്കൽ വന്നു. മൂന്നാം പ്രാവശ്യം റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത്രഹ് മത്താഹക ഫി തരീഖ്, നിന്റെ വീട്ടുപകരണങ്ങളെല്ലാം ആളുകൾ സഞ്ചരിക്കുന്ന വഴിയരികിൽ കൊണ്ടുപോയി ഇട്ടിട്ട് നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. റസൂൽ പറഞ്ഞനുസരിച്ച് ഇദ്ദേഹം വീട്ടിലെ ഉപകരണങ്ങളെല്ലാം വലിച്ച് ഇറക്കി റോഡരികിൽ ഇട്ടിട്ട് അദ്ദേഹം അവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. പഴയ വഴിയാത്രക്കാർ ഇങ്ങനെ വരുമ്പോൾ ചോദിച്ചു, എന്താ അവിടെ ഇരിക്കുന്നത്, എന്താണ്? അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉപദ്രവ അയൽവാസിയെ കൊണ്ട് ഉപദ്രവം സഹിക്കാൻ വയ്യാതായപ്പോൾ റസൂലിനോട് പരാതി പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞതാണ് ഇങ്ങനെ, വീട്ടുപകരണങ്ങളൊക്കെ വഴിയിലിട്ടിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു, ഞാൻ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചിങ്ങനെ പോവുകയാണ്. ഫജഅലു യൽഅനൂനഹു, എല്ലാവരും ഈ അയൽവാസിയെ ശപിക്കാൻ തുടങ്ങി. ഫഅലല്ലാഹു ബിക, അള്ളാഹ് നിന്നെ ശപിക്കട്ടെ എന്ന് അയൽവാസികൾ ശപിക്കുക. അപ്പോഴാണ് അയൽവാസിയെ വിവരം അറിയണത് ഈ കാര്യങ്ങളെക്കുറിച്ച്. എന്നെ ജനങ്ങളിങ്ങനെ ശപിക്കാൻ തുടങ്ങിയെന്ന വിവരം അറിഞ്ഞു. അയൽവാസി ഓടി റസൂലിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ആളുകൾ എന്നെ ശപിക്കുകയാണ്, എന്തിനാണെന്ന് ചോദിച്ചു. അത് എന്നെ കൊണ്ട് എൻ്റെ അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇന്നല്ലാഹ ലഅനക ഖബല അൻ യൽഅനൂനഹു. ഈ ജനങ്ങൾ നിന്നെ ശപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹു നിന്നെ ശപിച്ചിട്ടുണ്ട്. നീ നിന്റെ അയൽവാസി എന്ന് ഉപദ്രവിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ അള്ളാഹു നിന്നെ ശപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ ഇപ്പോഴല്ലേ ശപിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഗൗരവം മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, റസൂൽ, ഇനി ഞാൻ ആവർത്തിക്കില്ല, എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടിന് എൻ്റെ അയൽവാസിക്ക് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തൻ്റെ അയൽവാസിയുടെ അടുക്കൽ ചെന്ന് റോഡരികിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞു, ഇനി എന്നെ കൊണ്ടൊരു പ്രയാസം ഉണ്ടാവില്ല, നീ നിന്റെ ചരക്കുകളൊക്കെയുമായി വീട്ടുപകരണങ്ങളുമായി വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അദ്ദേഹത്തോട് ക്ഷമ പറഞ്ഞു. ഒരിക്കൽ റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, മാ തഖൂലൂന ഫിസ്സിന, വ്യഭിചാരത്തെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? അവർ പറഞ്ഞു, ഹിയ ഹറാമുൻ, വ്യഭിചാരം ഹറാമാണ്. ഹറമഹുല്ലാഹു വറസൂലുഹു ഹറാമുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹും റസൂലും ഹറാമാക്കിയ കാര്യമാണ് സിന എന്നുള്ളത്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ പത്ത് സ്ത്രീകളെ വ്യഭിചരിക്കൽ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്.
ചെറിയ തെറ്റാണ്. നിങ്ങളിൽ ഒരാൾ പത്ത് വീട്ടിൽ നിന്ന് മോഷണം നടത്തൽ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തുന്നതിനേക്കാൾ ചെറുതാണ്. അപ്പൊ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് വ്യഭിചരിക്കലും അവിടെ മോഷണം നടത്തലുമാണ് പത്ത് മോഷണത്തെക്കാളും പത്ത് വ്യഭിചാരത്തെക്കാളും ഗൗരവമുള്ളത് എന്ന് റസൂലുള്ള പറയുന്നു. ഒരിക്കൽ റസൂലുള്ള പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. സത്യം ചെയ്ത് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഒരിക്കലും മുഅ്മിനാവുകയില്ല. ഇത്ര ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, മൻ യാ റസൂൽ, ആരെക്കുറിച്ചാണ് നീ പറയുന്നത്? പറഞ്ഞു, മല്ലാ യുഅ്മിനു ജാറുഹു ബവായിക്കു, അയൽവാസിയെ പ്രയാസപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ് സത്യം, ഒരിക്കലും മുഅ്മിനാവൂല, അവന് ഈമാൻ ഉണ്ടാവില്ല. അത്ര ഗൗരവമുള്ള കാര്യമാണ് അയൽവാസികളോടുള്ള കടമകൾ. അവരെ പ്രയാസപ്പെടുന്നത് നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.